ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് പോലും കോൺഗ്രസിനെ നീക്കം ചെയ്യാനുള്ള ആസൂത്രിത ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് പാർട്ടിയുടെ പാർലമെന്ററി ചെയർപേഴ്സൺ soniyagandhi. തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് രാജ്യത്ത് ബി ജെ പിയും കേന്ദ്ര സർക്കാരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് soniyagandhi കടുത്ത ഭാഷയിൽ വിമർശിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്കും മുൻ അധ്യക്ഷൻ rahulgandhiക്കുമൊപ്പം വാർത്താസമ്മേളനം നടത്തിയാണ് soniyagandhi പ്രധാനമന്ത്രി narendramodiക്കെതിരെ ആഞ്ഞടിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം മരവിപ്പിക്കുകയും ഞങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം ബലമായി തട്ടിയെടുക്കുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഫലപ്രദമായി കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ച ഇലക്ടറൽ ബോണ്ടിലൂടെ ബി ജെ പി വലിയ നേട്ടമുണ്ടാക്കി. മറുവശത്ത് പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ ഫണ്ടുകളെ നിർവീര്യമാക്കാനുള്ള നീക്കം നടത്തുകയാണെന്നും സോണിയ പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് കോൺഗ്രസിന് പിഴ ചുമത്തുന്നത്? തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേയാണിതെല്ലാം നടക്കുന്നതെന്ന് ഓർക്കണമെന്നും കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ ചൂണ്ടിക്കാട്ടി. ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടിയായി മാറിയിരിക്കുന്നു. കാശുകൊടുത്ത് എം എൽ എമാരെയും എം പിമാരെയും വാങ്ങിക്കുന്ന പർച്ചേസ് രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യൻ ജനാധിപത്യം കൂപ്പുകുത്തുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ വിമർശിച്ചു. പരാജയപ്പെടുമെന്ന ഭയം കൊണ്ടാണ് ബി ജെ പി വിവിധ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളെയും നേതാക്കളെയും കാശുകൊടുത്ത് സ്വന്തമാക്കുന്നതെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. കോൺഗ്രസ് തിരിച്ചുവരുന്നുവെന്ന സൂചനകൾ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നു. അവരുടെ രഹസ്യ സർവേകളിലെല്ലാം തിരിച്ചടിയുടെ സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ തോൽവി ഭയത്താലുള്ള വെപ്രാളം ബി ജെ പി നേതാക്കളിൽ കാണാം. കോൺഗ്രസിന്റെ ഫണ്ടുകൾ പിടിച്ചുവെച്ചും നേതാക്കൾക്കെതിരെ കേസെടുത്തും അന്വേഷണ ഏജൻസികളെ ഇറക്കിയുമെല്ലാം കേന്ദ്ര സർക്കാർ വഴിവിട്ട രീതിയിൽ സഞ്ചരിക്കുന്നുവെന്ന വിമർശനം രാജ്യമൊട്ടാകെ ഉയർന്നു കഴിഞ്ഞു. നേരത്തെ rahulgandhiയുടെ ലോക്സഭാംഗത്വം റദ്ദാക്കാൻ അണിയറയിൽ പ്രവർത്തിച്ച ബി ജെ പി ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് മുഖത്ത് മറ്റൊരു കേസുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്ര സമാപന സമ്മേളനത്തിൽ rahulgandhi നടത്തിയ ശക്തി പരാമർശമാണ് ബി ജെ പി വിവാദമാക്കിയത്. നമ്മുടെ പോരാട്ടം ഒരു ശക്തിക്കെതിരെ ആണെന്നായിരുന്നു rahulgandhiയുടെ പരാമർശം. ഇത് നാരീശക്തിയെ അവഹേളിക്കുന്നതാണെന്നും ഹിന്ദുമതത്തിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ദേവതയാണ് ദുർഗാദേവിയെന്നും മതപരമായ സങ്കല്പത്തെ അവഹേളിക്കാനും മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കാനുമാണ് ഈ പ്രസ്താവന നടത്തിയതെന്നുമാണ് പരാതിയിൽ പറയുന്നത്. തന്റെ വാക്കുകളെ ബി ജെ പി എപ്പോഴും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. അവർ രാജ്യം നേരിടുന്ന വെല്ലുവിളികളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ തനിക്കെതിരെ കേസുമായി വരികയാണ്. പല കാരണങ്ങളാൽ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന ആശയം നുണയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇന്ന് ജനാധിപത്യമില്ല. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന ധാരണ കള്ളമായി മാറിയെന്നും rahulgandhi പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന നേരത്ത് കോടതി സമൻസ് അയച്ചത് രാഹുലിനും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തിരിച്ചടിയാകുമോ എന്ന ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. ശക്തി എന്നത് നാരീശക്തിയാണെന്നും ദേവിയാണെന്നുമൊക്കെയുള്ള വളച്ചൊടിക്കൽ അത്ര നിഷ്കളങ്കമല്ലെന്ന തിരിച്ചറിവിലാണ് പ്രതിപക്ഷ മുന്നണി.